ആറാം മുദ്ര പൊട്ടിച്ചതിന് ശേഷം ദൈവത്തിന്റെ ന്യായവിധിയുടെ മറ്റൊരു ഘട്ടം യോഹന്നാൻ ദർശിക്കുന്നുണ്ട്. ഭൂമിയിലും കടലിന്മേലും വൃക്ഷത്തിന്മേലും വരാൻ പോകുന്ന ന്യായവിധിയാണിത്. അതിനായി ഒരുക്കപ്പെട്ടിരിക്കുന്ന കാറ്റിനെ തടയാൻ നാല് ദൂതന്മാരെ പിടിച്ചു നിർത്തിയിരിക്കുന്നതായും കണ്ടു. കാരണം ഇതിനു മുന്നേ ഇസ്രായേൽ മക്കളുടെ പന്ത്രണ്ട് ഗോത്രങ്ങളിൽ നിന്നും പന്തീരായിരം പേരെ വെച്ച് ദൈവത്തിന്റെ ദാസന്മാരായി മുദ്രയിട്ട് വേർതിരിക്കേണ്ടതുണ്ടായിരുന്നു. ഇങ്ങനെ വേർതിരിക്കപ്പെട്ടവരുടെ എണ്ണവും യോഹന്നാൻ കേട്ടു. അവർ നൂറ്റി നാൽപ്പത്തി നാലായിരം പേരായിരുന്നു. ഇവർ മഹോപദ്രവ കാലഘട്ടത്തിൽ ഏഴു വർഷം കർത്താവിന്റെ ശുശ്രൂഷയ്ക്കായി വേർതിരിക്കപ്പെട്ടവരും രാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കുന്നവരുമായിരിക്കും. സഭ എടുക്കപ്പെടുമ്പോൾ കൃപയുടെ സുവിശേഷം അവസാനിച്ചു. പിന്നീട് പ്രസംഗിക്കപ്പെടേണ്ടത് രാജ്യത്തിന്റെ സുവിശേഷമാണ്. ജാതികളുമായി ഇടകലർന്ന് ഭൂലോകമെങ്ങും ചിതറിപ്പോയ യഹൂദൻ ഈ ദൈവശബ്ദം തിരിച്ചറിഞ്ഞ് മാനസാന്തരപ്പെട്ട് എതിർ ക്രിസ്തുവിന്റെ മുദ്രയേൽക്കാതെ അവനോട് എതിർത്ത് നിന്ന് രക്തസാക്ഷികളാവും. ഇതാണ് നമ്മൾ അഞ്ചാം മുദ്ര പൊട്ടിച്ചപ്പോൾ കണ്ട അറുക്കപ്പെട്ടവർ അഥവാ രക്തസാക്ഷികൾ. പിന്നീട് യോഹന്നാൻ കാണുന്നത് ഏഴ് കാഹളങ്ങളുമായി ഊതാൻ നിൽക്കുന്ന ഏഴ് ദൂതന്മാരെയാണ്. ഒന്നാമത്തെ ദൂതൻ ഊതിയപ്പോൾ രക്തം കലർന്ന കൽമഴയും തീയും ഭൂമിയിൽ ചൊരിഞ്ഞിട്ട് ഭൂമിയിൽ മൂന്നിലൊന്നും വൃക്ഷങ്ങളിൽ മൂന്നിലൊന്നും എല്ലാ പച്ചപ്പുല്ലും വെന്തുപോയി. എതിർക്രിസ്തുവിന്റെ ഭരണകാലത്ത് ഭൂമിയുടെ അതിക്രമ നിമിത്തം ദൈവത്തിന്റെ ന്യായവിധി ഇറങ്ങി ഭൂമിയിൽ മൂന്നിലൊന്നിനെ നശിപ്പിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. രണ്ടാമത്തെ ദൂതൻ ഊതിയപ്പോൾ തീ കത്തുന്ന പോലെ വന്മല പോലെ ഒന്ന് സമുദ്രത്തിലേക്ക് എറിഞ്ഞിട്ട് കടലിൽ മൂന്നിലൊന്ന് രക്തമായി തീർന്നു. സമുദ്രത്തിൽ പ്രാണനുള്ള സൃഷ്ടികളിൽ മൂന്നിലൊന്ന് ചത്തുപോയി. കപ്പലുകളിലും മൂന്നിലൊന്നിന് ഛേദം വന്നു. സമുദ്രത്തിന്മേലുള്ള ന്യായവിധിയാണിത്. മൂന്നാമത്തെ ദൂതൻ ഊതിയപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്നൊരു മഹാനക്ഷത്രം ആകാശത്തു നിന്നും വീണിട്ട് നദികളിലും നീരുറവുകളിലും മൂന്നിലൊന്നിന്മേൽ വീണു. ഇതിന് കാഞ്ഞിരം എന്ന് പേർ. വെള്ളത്തിൽ മൂന്നിലൊന്ന് കയ്പായി തീരുകയും മനുഷ്യരിൽ പലർ മരിച്ചു പോവുകയും ചെയ്തു. പ്രകൃതിയിലും മനുഷ്യരിലും നടക്കുന്ന ന്യായവിധിയുടെ കാഠിന്യമാണിത്. നാലാമത്തെ ദൂതൻ ഊതിയപ്പോൾ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളിലും മൂന്നിലൊന്ന് ഇരുണ്ടുപോയി. രാവും പകലും മൂന്നിലൊന്നിന് വെളിച്ചമില്ലാതെയായി. ദൈവത്തിന്റെ നാലാം സൃഷ്ടികളായ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ എന്നിവയ്ക്ക് മേലുള്ള ന്യായവിധിയാണിത്. അഞ്ചാമത്തെ ദൂതൻ ഊതിയപ്പോൾ ഒരു നക്ഷത്രം ആകാശത്തു വീണ് കിടക്കുന്നതായി കണ്ടു. ഈ നക്ഷത്രം ന്യായവിധിക്കായി ദൈവം ഒരുക്കിയിരിക്കുന്ന ദൂതനാണ്. ഈ ദൂതന് അഗാധ കൂപത്തിന്റെ താക്കോൽ കൈവശമുണ്ട്. പാപം ചെയ്തു പോയ ദൂതന്മാരെ ചങ്ങലയിട്ട് ബന്ധിച്ചിരിക്കുന്ന നരകത്തിലെ പ്രത്യേക സ്ഥലമാണ് അഗാധകൂപം. നിയമിക്കപ്പെട്ട ദൂതൻ അഗാധകൂപം തുറന്നപ്പോൾ പുക പൊങ്ങി സൂര്യനും ആകാശം ഇരുണ്ടുപോയി. പുകയിൽ നിന്നും വെട്ടുക്കിളികൾ ഭൂമിയിലേക്ക് പുറപ്പെട്ടു. ഇവയ്ക്ക് ദൈവത്തിന്റെ മുദ്രയില്ലാത്തവരെയെല്ലാം അഥവാ എതിർ ക്രിസ്തുവിന്റെ മുദ്രയുള്ളവരെയെല്ലാം അഞ്ചു മാസം തേളിനെ പോലെ കുത്തി ദണ്ഡിപ്പിക്കുവാനുള്ള അധികാരം ലഭിച്ചു. ആറാമത്തെ ദൂതൻ ഊതിയപ്പോൾ ദൈവസന്നിധിയിലെ സ്വർണ്ണപീഠത്തിന്റെ കൊമ്പുകളിൽ നിന്നും ഒരു കൽപ്പന പുറപ്പെട്ടു. യുഫ്രാത്തോസ് നദിയുടെ തീരത്ത് ബന്ധിച്ചിരിക്കുന്ന നാല് ദൂതന്മാരെ അഴിച്ചുവിടുക എന്നതായിരുന്നു കൽപ്പന.
ഈ നാല് ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ദൂതന്മാരെ തുറന്നു വിടുമ്പോൾ അവരോട് കൂടെയുള്ള സൈന്യവ്യൂഹവും ഒന്നിച്ച് യുദ്ധം ചെയ്ത് ഭൂമിയിൽ മൂന്നിലൊന്ന് മനുഷ്യർ മരണത്തിനിടയാകും. ഇവരുടെ വായിൽ നിന്നും തീയും പുകയും ഗന്ധവും പുറപ്പെട്ടു. കുതിരപ്പടയിലെ കുതിരയുടെ തല സിംഹത്തിന്റെ പോലെയും വാലോ സർപ്പത്തിന്റെ പോലെയും ഇരുന്നു. ഇവ എതിർക്രിസ്തുവിന്റെ കാലഘട്ടത്തിൽ വിനാശം വിതയ്ക്കാൻ ഒരുക്കപ്പെട്ടിരിക്കുന്ന സൈന്യവ്യൂഹമാണ്.
ഏഴാമത്തെ ദൂതൻ കാഹളമൂതുമ്പോൾ.
നാല് കാര്യങ്ങൾ നടക്കുന്നു. ഒന്ന്, ലോകരാജ്യത്വം കർത്താവ് ഏറ്റെടുക്കുന്നതിന്റെ വിളംബരം. സ്വർഗസ്ഥനായ ദൈവം ഒരു നാളും നശിച്ചു പോകാത്തൊരു നിത്യരാജ്യത്വം സ്ഥാപിച്ച് കർത്താവ് യേശുക്രിസ്തു രാജ്യത്വം ഏറ്റെടുത്ത് ദാവീദിന്റെ സിംഹാസനത്തിലിരുന്ന് ആയിരം ആണ്ട് ഭൂമിയെ ഭരിക്കുന്ന ഈ വിളംബരം നടക്കുമ്പോൾ സ്വർഗത്തിലെ സിംഹാസനത്തിന് മുമ്പിലിരിക്കുന്ന ഇരുപത്തിനാല് മൂപ്പന്മാരും കമിഴ്ന്നു വീണ് ആരാധിക്കും. രണ്ട്, മരിച്ചവരുടെ ന്യായവിധി. മൂന്ന് കോടതികളിലായി ന്യായവിധി നടക്കുന്നതായി പുതിയ നിയമം പഠിപ്പിക്കുന്നു. ക്രിസ്തുവിന്റെ ന്യായാസനം, തേജസ്സിന്റെ സിംഹാസനം, വെള്ളസിംഹാസനം. വിശുദ്ധന്മാരെ ന്യായം വിധിക്കുന്നതാണ് ക്രിസ്തുവിന്റെ ന്യായാസനം. ദൈവസഭ എടുക്കപ്പെട്ടതിന് ശേഷം അവശേഷ യഹൂദന്മാരെയും ജാതികളെയും എതിർക്രിസ്തു പീഡിപ്പിക്കുമ്പോൾ അവരെ സഹായിക്കുന്നവരെയും അല്ലാത്തവരെയും വേർതിരിക്കുന്നതാണ് തേജസ്സിന്റെ സിംഹാസനം. ഇനി വെള്ളസിംഹാസനം മരിച്ചവർ അബാലവൃദ്ധം സിംഹാസനത്തിന് മുമ്പിൽ വീണ് നീതിമാനായ ദൈവം അവരെ ന്യായം വിധിച്ച് ജീവപുസ്തകത്തിൽ പേരെഴുതാത്തവരെ തീപ്പൊയ്കയിൽ തള്ളിയിടുന്നത് ഇവിടെ വെച്ചിട്ടാണ്. മൂന്നാമത്, വിശുദ്ധന്മാർക്കുള്ള പ്രതിഫല വിഭജനം. വിശുദ്ധന്മാർക്കുള്ള പ്രതിഫലങ്ങൾ പലതരത്തിലുള്ള പ്രതിഫലങ്ങൾ പല ഭാഗങ്ങളിലായി വേദപുസ്തകത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. പ്രധാനമായും കിരീടങ്ങൾ, ജീവകിരീടം, നീതിയുടെ കിരീടം, പ്രശംസാ കിരീടം അഥവാ സന്തോഷത്തിൻ്റെ കിരീടം, തേജസ്സിൻ്റെ കിരീടം, വാടാത്ത കിരീടം, പൊൻകിരീടം. ഇതുകൂടാതെ ജീവവൃക്ഷത്തിൻ്റെ ഫലം, മറഞ്ഞിരിക്കുന്ന മന്ന, വെള്ളക്കല്ലിൽ എഴുതിയിരിക്കുന്ന പുതിയ പേര്, ഉദയനക്ഷത്രം, വെള്ളയുടുപ്പ്, ആലയത്തിൻ്റെ തൂണാക്കും, സിംഹാസനത്തിലിരിക്കാനുള്ള വരം, ന്യായം വിധിപ്പാനുള്ള അധികാരം, കർത്തൃവേലയ്ക്കുള്ള പ്രതിഫലം, ഇങ്ങനെ പലതരത്തിലുള്ള പ്രതിഫലങ്ങൾ പല ഭാഗങ്ങളിലായി സൂചിപ്പിച്ചിട്ടുണ്ട്. നാലാമത്, ഭൂമിയെ നശിപ്പിക്കുന്നവരെ നശിപ്പിക്കുന്നത്. ചുരുക്കത്തിൽ ഏഴാമത്തെ ദൂതൻ കാഹളമൂതുമ്പോൾ നാല് കാര്യങ്ങൾ നടക്കുന്നു. ലോകരാജ്യത്വം കർത്താവ് ഏറ്റെടുക്കുന്നു, ഏറ്റെടുക്കുന്നതിൻ്റെ വിളംബരം, മരിച്ചവരുടെ ന്യായവിധി, വിശുദ്ധന്മാർക്കുള്ള പ്രതിഫല വിഭജനം, ഭൂമിയെ നശിപ്പിക്കുന്നവരെ കർത്താവ് നശിപ്പിക്കുന്നു.